ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ബബ്ലൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാട്ടിലെത്തിയിട്ടുള്ള എന്താ പറയുക വിശേഷങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടാണ്. കുറേ കാലത്തിന് ശേഷമാണ് മത്തിയൊക്കെ കിട്ടണത്. നാട്ടിൽ വന്നിട്ട് മത്തി കിട്ടി. അപ്പോൾ ഹാപ്പി ഉണ്ട്. നല്ല മാങ്ങ ഉണ്ട്. നല്ല മൂവാണ്ട മാങ്ങ ഇട്ടിട്ട് മത്തി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മാങ്ങയും പൊട്ടിച്ചു മത്തിയും കുറച്ച് വറക്കാനും കുറച്ച് വെക്കാനും ഒക്കെ എടുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറി വെക്കാനുള്ള മാറ്റിയെടുത്ത് പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ വരയാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ കല്യാണത്തിനും പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ തയ്യാറെടുപ്പിലിതായിട്ട് ഞാൻ വേഗം പണികളൊക്കെ നോക്കുകയാണ്. കറി കുറച്ച് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ വീട്ടിലുള്ള പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ട് വേണം എനിക്ക് കല്യാണത്തിന് പോകാനും പിന്നെ 2-3-4 സ്ഥലത്തേക്ക് പോകാനുമുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിരിക്കണം, ഞാൻ മാത്രമേ കല്യാണത്തിന് എത്താത്തുള്ളൂ. അപ്പോൾ ഞാൻ കറി വയ്ക്കുകയാണ്. നല്ല അടിപൊളി മത്തിക്കറി, മാങ്ങ ഇട്ട മത്തിക്കറി നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഞങ്ങളിവിടെയൊക്കെ നല്ല അടിപൊളി മാങ്ങ ഇട്ടിട്ട് മത്തിക്കറി ഉണ്ടാക്കും. നല്ല തേങ്ങയൊക്കെ അരച്ച് കുടുങ്ങനെ മത്തിക്കറി ഉണ്ടാക്കും. അത് ഞാൻ അതാണെന്ന് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല മത്തി കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ നാട്ടിലെത്തി വെക്കേഷൻ ഇങ്ങനെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസം ഇങ്ങനെ ദിവസങ്ങൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് ഇപ്പോൾ ജൂൺ ആവുക, സ്കൂൾ തുറക്കുക, വീണ്ടും വെക്കേഷൻ കാര്യങ്ങളൊക്കെ ആവുകയാണ് ഇങ്ങനെ. പിന്നെ ഉപ്പേരി ഉണ്ടാക്കണം. നല്ല കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കായ, അച്ഛൻ പച്ചക്കായ കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കായ എടുത്ത് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ വേഗം വാഷിംഗ് മെഷീനിലുള്ള തിരുമ്പാനൊക്കെ ഇട്ട് ഇനി അടിച്ചൊരു തുടയ്ക്കണം. അങ്ങനെ ഒരു വീട്ടിലുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം പണികൾ നോക്കുകയാണ്. വേഗം അപ്പോഴത്തേനും ഞാൻ അടുപ്പത്ത് ചോറ് വെച്ച് കറി വെച്ച് അങ്ങനെ രണ്ടടുപ്പിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ നമ്മുടെ ബാക്കിയുള്ള പണികൾ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ എയർ ഫ്രൈയിൽ നമ്മുടെ മത്തി വറുക്കാൻ വെച്ചു കേട്ടോ. നല്ല എണ്ണ ഇല്ലാണ്ട് കുറച്ച് മത്തി വറുത്ത് ഹെൽത്തിനും നല്ലതല്ലേ. അപ്പം മത്തി അങ്ങനെ വറുത്തെടുത്ത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നൊരു സംഭവം, നല്ല അടിപൊളിയായിരുന്നു എയർ ഫ്രൈയിൽ മത്തി വറുത്തപ്പോൾ. പിന്നെ ഓംലേറ്റ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓംലേറ്റ് നാടൻ മുട്ട അമ്മ ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അതുകൊണ്ട് അതെടുത്തിട്ട് ഞാൻ 2-3 ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഓംലേറ്റിന് അടിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മിക്സറിലിട്ടിട്ട് 2 കറക്ക കറക്കി ഓംലേറ്റും ഉണ്ടാക്കി എടുത്ത്. പിന്നെ നമ്മുടെ മത്തിയുടെ നല്ല പഞ്ഞിയും കിട്ടിയിരുന്നു. കുറേ കാലമായിട്ട് മത്തിയുടെ പഞ്ഞീനൊക്കെ കഴിച്ചിട്ട് നാട്ടിൽ വരുമ്പോൾ മാത്രമേ കിട്ടാറുള്ളൂ. അപ്പം ഞാനതൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കി മത്തിയുടെ ഫ്രൈ ചെയ്തെടുത്ത് അതിന് ശേഷം ഞാൻ പുറത്തേക്ക് പോവാണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മുടെ മത്തി ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. ആദ്യം മത്തി നല്ല മൊരിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ മത്തി വറുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ട്. എയർ ഫ്രൈയിൽ ഇതാക്കുമ്പോൾ അങ്ങനെ സ്മെല്ലൊന്നും വരുന്നില്ല കേട്ടോ. ഒരു വെന്ത് നമ്മൾ ഫ്രൈ ആയിട്ടുള്ള സ്മെല്ല് മാത്രമേ വന്നിട്ടുള്ളൂ. വല്ല ഹെവി ആയിട്ട് മത്തിയുടെ സ്മെല്ല് കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എയർ ഫ്രയറുള്ളവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയുള്ളതാണ്, ഹെൽത്തിന് നല്ലതല്ലേ. അങ്ങനെ ഞാൻ അടിച്ചൊരു തുടച്ച് പണികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ മോന് വാരി കൊടുക്കണം. അപ്പോൾ അവന് ഇടയ്ക്കൊരു വാരി കൊടുക്കൽ, മൂപ്പർക്ക് വാരി കൊടുക്കണതാണ് ഇഷ്ടം. അമ്മ വാരി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാരി കൊടുത്ത്. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. ആ പർച്ചേസിങ്ങിന് പോയി കുറച്ച് വീട്ടിലുള്ള ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി നെക്സ്റ്റ് പോയിട്ട് സാധനങ്ങൾ വാങ്ങാൻ നിന്ന്. അതിന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അതിന് കുറച്ച് മീനും വാങ്ങിച്ചു. മീൻ നല്ല നമ്മുടെ ചെമ്മീൻ കണ്ടപ്പോൾ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചു. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെമ്മീനും വാങ്ങിച്ച്. പിന്നെ നമ്മൾ വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ വാങ്ങിച്ച് ഞാൻ അവിടെ നിന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വേഗം സാധനങ്ങൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ എഴുതി കൊണ്ടുപോയാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അതിന് ഞാൻ വേഗം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വേഗം വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചപ്പം അവിടെ എത്തിയപ്പോൾ ഇവരുടെ ഡിമാൻഡ് കൂടി, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ നമ്മൾ എഴുതി കൊണ്ടുപോയാലും കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വന്നു. അങ്ങനെ കയ്പ്പയ്ക്ക ഇഷ്ടമുള്ളവരാരൊക്കെ ഉണ്ട്. കയ്പ്പയ്ക്ക ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കയ്പ്പയ്ക്ക ഉപ്പേരിക്ക് കയ്പ്പയ്ക്ക വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിച്ച് കണ്ടില്ലേ നല്ല ഫ്രഷ് സാധനങ്ങൾ, മീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുറച്ച് ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, എന്താ പറയുക, നമ്മുടെ കേക്ക് പോലത്തെയുള്ള അതും കുറച്ച് ബിസ്ക്കറ്റും അങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് അനിയത്തിയുടെ കുട്ടികളൊക്കെ വരും എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ വാങ്ങിച്ച് വെച്ച് അങ്ങനെ ഞങ്ങൾ ബില്ലിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. എത്തി വഴിക്ക് മഴ അങ്ങോട്ട് ചാറി തുടങ്ങി. നല്ല കാറ്റിങ്ങനെ മഴ അങ്ങനെ ചാറി വരും. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അതിന് ശേഷം നല്ല പൊരിഞ്ഞ മഴ പെയ്ത് ഇടി വെട്ടിയിട്ട് നല്ല മഴയാണ്, കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസത്തെ കുഞ്ഞു കുഞ്ഞ് അതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.